Hello guys, നമസ്കാരം. എല്ലാവർക്കും നമ്മുടെ മറ്റൊരു പുത്തൻ വീഡിയോയിലേക്ക് വീണ്ടും സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ നിങ്ങൾ മിസ്സാക്കാതെ കാണേണ്ട ഒരു ടോപ്പിക്കാണ് ചെയ്യാൻ പോകുന്നത്. പ്രത്യേകിച്ചിട്ട് വീട്ടമ്മമാർക്ക് വളരെയധികം യൂസ്ഫുൾ ആവുന്ന ഒരു കിടിലൻ ടിപ്പാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ വീടുകളിൽ ഏറ്റവും കൂടുതൽ ബില്ല് വരുന്ന രണ്ട് കാര്യങ്ങൾ, ഒന്ന് കറണ്ട് ബില്ലും രണ്ടാമത്തെ ഗ്യാസും. അപ്പോൾ ഒരുപാട് പേർക്ക് ഉണ്ടാവുന്ന ഒരു സംശയമാണ് ഇന്നത്തെ വീഡിയോയിൽ പരിഹരിക്കാൻ പോകുന്നത്. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ ഗ്യാസിനെ കുറിച്ചുള്ള കാര്യങ്ങൾ നമ്മൾ ക്ലിയർ ചെയ്യുന്നതാണ്. അപ്പോൾ ഇതുപോലെ നിങ്ങളുടെ വീട്ടിലും ഗ്യാസിന് എന്തെങ്കിലുമൊക്കെ പ്രശ്നങ്ങളുണ്ടെങ്കിൽ തീർച്ചയായിട്ടും വീഡിയോ മുഴുവനായിട്ട് കാണും. ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ. നേരിട്ട് നമുക്ക് വീഡിയോയിലോട്ട് കിടക്കാം ഫ്രണ്ട്സ്. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ കാണിക്കാൻ പോകുന്നത് ഗ്യാസ് ഉപയോഗിക്കുന്ന എല്ലാവർക്കും യൂസ്ഫുൾ ആവുന്ന കുറച്ച് നല്ല നല്ല ടിപ്സുകളാണ് പറയാൻ പോകുന്നത്. ഇന്നത്തെ വീഡിയോ ഫുള്ളായിട്ട് നമ്മൾ ഗ്യാസിന് വേണ്ടിയിട്ട് മാത്രമാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ ഗ്യാസിൽ ആദ്യം ഉണ്ടാവുന്ന ഒരു പ്രശ്നം ഗ്യാസ് പെട്ടെന്ന് തീരുക. ഒന്നര മാസം ഉപയോഗിക്കുന്ന ഗ്യാസിന്റെ കുറ്റി ചിലപ്പോൾ അത് ചിലപ്പോൾ ഒരു മാസം കൊണ്ട് തീരും. അതിന്റെ മെയിൻ വിഷയം നമ്മുടെ ഉപയോഗത്തിനനുസരിച്ചിട്ടാണ്. എന്നിരുന്നാലും ഗ്യാസ് സ്റ്റൗവിൽ ഉണ്ടാവുന്ന രണ്ട് മൂന്ന് കാര്യങ്ങൾ നമ്മൾ ശ്രദ്ധിക്കുകയാണെങ്കിൽ നമുക്ക് നല്ല രീതിയിൽ ഗ്യാസ് സേവ് ചെയ്യാൻ പറ്റുന്നതാണ് കേട്ടോ. പിന്നെ അടുത്തൊരു പ്രശ്നം എന്ന് പറഞ്ഞാൽ നമുക്ക് ബർണറിൽ ഫ്ലെയിമിന്റെ വ്യത്യാസം. ചില അടുപ്പിൽ ഫ്ലെയിം കുറവായിരിക്കും, ചില ഇതിൽ കൂടുതലായി വരും. ഇത് വലിയ പാത്രങ്ങൾ വെക്കാനും ഇത് ചെറിയ പാത്രങ്ങൾ വെക്കാനും, അപ്പോൾ അതിനനുസരിച്ചിട്ട് അതിന്റെ ഫ്ലെയിമിന് വ്യത്യാസം ഉണ്ടാവും. ഇത് ഫുള്ളായിട്ടാണ് വെച്ചിരിക്കുന്നത്. ഇതും ഇത് നല്ല ഫുള്ളാണ്. പക്ഷേ ഈ ഒരു അടുപ്പിൽ ഇതിനേക്കാളും ഫ്ലെയിം വരേണ്ടതാണ്. നല്ല രീതിയിൽ ഇതിൽ കരട് അടഞ്ഞിട്ടുണ്ട്. അതുപോലെ തന്നെ ഇതിൽ യെല്ലോ ഫ്ലെയിമാണ് കൂടുതൽ കാണുന്നത്. ഇതുപോലുള്ള കാര്യങ്ങൾ നമ്മൾ പരിഹരിക്കുന്ന വീഡിയോ ആണ് ഇന്നത്തെ വീഡിയോ കാണിച്ചു തരുന്നത് കേട്ടോ. അപ്പോൾ നമുക്ക് എന്തായാലും ഗ്യാസ് ഒന്ന് ഓഫ് ചെയ്യാം. അപ്പോൾ ആദ്യം നമുക്ക് ചെയ്യാനുള്ളത് ഈ ബർണർ ക്ലീൻ ചെയ്യുക എന്നുള്ളതാണ്. ഏതിലാണ് നിങ്ങൾക്ക് കരട് അടഞ്ഞിരിക്കുന്നതെന്ന് നമുക്ക് കത്തിച്ച് നോക്കുമ്പോൾ മനസ്സിലാക്കാൻ പറ്റും. ഈ സ്റ്റൗ ഒരു പത്ത് പതിന പത്ത് വർഷത്തിന് മേലെ കണ്ടിന്യൂസ് ആയിട്ട് ഉപയോഗിക്കുന്നതാണ്. അതുകൊണ്ട് ഇനിയിപ്പോൾ എത്രയൊക്കെ നമ്മൾ ക്ലീൻ ചെയ്താലും ബർണറിന്റെ കളറ് വ്യത്യാസം വരാൻ പോകുന്നില്ല. ചോറും കറികളൊക്കെ ഇതിൽ വെക്കുന്നതുകൊണ്ട് അത് തിളച്ച് മുങ്ങിയിട്ട് ബർണറിലോട്ടാണ് പോയുന്നത്. അങ്ങനെയുള്ള സമയത്ത് ഇതിന്റെ ഹോളുകളുണ്ടല്ലേ, ഇതെല്ലാം അടഞ്ഞിട്ടുണ്ടാവും. അങ്ങനെ ആവുന്ന സമയത്ത് ഗ്യാസ് പൈപ്പിലൂടെ ബർണറിലെത്തിയാലും നമുക്കത് കറക്റ്റായിട്ട് ഫ്ലെയിമിൽ കിട്ടില്ല. അപ്പോൾ ഗ്യാസ് വെറുതെ ലീക്കായിട്ട് ഫ്ലെയിമിന്റെ അളവ് കുറയും. അപ്പോൾ ഒരുപാട് ഗ്യാസ് ആ രീതിയിൽ നഷ്ടപ്പെടാനുള്ള സാധ്യതയുണ്ട്. ഈ ബർണർ ക്ലീൻ ചെയ്യുന്നതിന് ഏറ്റവും നല്ലൊരു സൊല്യൂഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാവരുടെ വീട്ടിലും ഉള്ള ഒരു ഐറ്റമാണ് കഞ്ഞിവെള്ളം. കഞ്ഞിവെള്ളം വെറുതെ നമ്മൾ കളയുന്ന ഒരു ഐറ്റമാണ് ഇപ്പോൾ. കാര്യം പണ്ടത്തെ പോലെ കഞ്ഞിവെള്ളം ഒന്നും കുടിക്കാറില്ല. കാരണം നമ്മൾ കടകളിൽ നല്ല അരികൾ പല ടൈപ്പ് അരികളായിരിക്കും. അപ്പോൾ അത് എത്രമാത്രം നമുക്ക് വിശ്വസിക്കാൻ പറ്റുന്ന അറിയില്ല. അതുകൊണ്ട് കഞ്ഞിവെള്ളം കളയുന്നതിന് പകരം നിങ്ങൾ ഇതുപോലുള്ള ബർണറുകളെല്ലാം കഞ്ഞിവെള്ളം വെച്ച് ക്ലീൻ ചെയ്യുകയാണെങ്കിൽ നല്ല രീതിയിൽ വൃത്തിയാവും. അപ്പോൾ കഞ്ഞിവെള്ളം എടുത്തതിന് ശേഷം കുറച്ച് ബേക്കിംഗ് സോഡ ഒന്ന് ഇട്ട് കൊടുക്കാം. കാരണം ബേക്കിംഗ് സോഡ ഉണ്ടെങ്കിൽ കുറച്ചുകൂടെ നല്ല രീതിയിൽ ക്ലീനിങ് ചെയ്യും. കാരണം നല്ലൊരു ക്ലീനിങ് ഏജന്റാണ് ബേക്കിംഗ് സോഡ. അപ്പോൾ ഈ രണ്ടേ രണ്ട് ഐറ്റം മാത്രം മതി നമുക്ക് എത്ര കരി പിടിച്ച ബർണറും ഈസിയായിട്ട് ക്ലീൻ ചെയ്യാൻ പറ്റും കേട്ടോ. നമുക്കൊരു അരമണിക്കൂറോളം ബർണർ ഇതിനകത്തോട്ട് ഇട്ട് വെച്ചതിന് ശേഷം നമ്മൾ സാധാ വെള്ളത്തിൽ കഴുകിയെടുക്കുകയാണെങ്കിൽ നല്ല രീതിയിൽ ബർണറിലെ അഴുക്കുകൾ പോവും. ഇതുപോലുള്ള കരിപ്പൊടികളൊക്കെ ഈസിയായിട്ട് മാറും. അപ്പോൾ നമുക്ക് ബർണർ ഒന്ന് ഊരിയെടുക്കാം. ലേശം ചൂടുണ്ട്, ഞാൻ കത്തിച്ച് വെച്ചതാണ്. അതിനുശേഷം ഇതിലോട്ടൊന്ന് ഇട്ട് കൊടുക്കാം.
ഫ്ലെയിം കുറവുണ്ടെങ്കിലും ബർണർ ഇതുപോലെ ക്ലീൻ ചെയ്യണം കേട്ടോ. അപ്പോൾ നമുക്ക് ആ കഞ്ഞിവെള്ളവും ബേക്കിംഗ് സോഡ ഇട്ട അതിലോട്ട് നമുക്ക് ഈ ബർണർ ഒന്ന് ഇട്ട് കൊടുക്കാം. അരമണിക്കൂർ ഒന്ന് വെയിറ്റ് ചെയ്യാം. ഇത് നമുക്കൊന്ന് മാറ്റി വയ്ക്കാം. അപ്പോൾ ഗ്യാസിൻ്റെ മെയിനായിട്ടുള്ള ഒരു ഭാഗമാണ് ഇത്. ഇതാണ് ഗ്യാസിൻ്റെ നോബ്. ഈ ഹോളിലൂടെയാണ് ഗ്യാസ് ഇതിലോട്ട് അകത്തോട്ട് വരുന്നത് കേട്ടോ. ഇതിലൂടെയാണ് നമ്മുടെ ഗ്യാസ് ആ ബർണറിലോട്ട് എത്തുന്നത് കേട്ടോ. അപ്പോൾ ഇതിലൊരു ചെറിയൊരു ഹോളുണ്ട്. ഇത് അടഞ്ഞാലും ഫ്ലെയിം കുറയാനുള്ള സാധ്യതയുണ്ട്. ഈ കാണുന്ന പൈപ്പിലൂടെയാണ് നമ്മുടെ ഗ്യാസ് സർക്കുലേഷൻ നടക്കുന്നത്. അതിൽ നിന്നും നമുക്ക് ഈ കാണുന്ന ആ പോയിന്റിലോട്ട് ഗ്യാസ് വരുന്നു. ഒരു ചെറിയൊരു ഹോളാണ്. ആ ചെറിയ ഹോൾ എപ്പോഴും നമ്മൾ ക്ലീൻ ചെയ്ത് കൊടുക്കണം കേട്ടോ. അപ്പോൾ ഇതെല്ലാം നമുക്ക് കുറെ തുരുമ്പാവുന്നതിന് മുമ്പ് മാറ്റുന്നതാണ് കുറെ കൂടെ നല്ലത്. അല്ലെങ്കിൽ ഇതിലൂടെയൊക്കെ ഗ്യാസ് ലീക്ക് ആവാനുള്ള സാധ്യതയുണ്ട്. കാരണം ചെറിയ നമുക്ക് കാണാത്ത അത്രയും ചെറിയ ഹോളിലൂടെ പോലും ഗ്യാസ് ലീക്കാവും. നമുക്ക് ആ ഗ്യാസിന്റെ മണം ഉണ്ടാവും, പക്ഷെ നമുക്ക് എവിടെയാണെന്ന് കണ്ടുപിടിക്കാൻ ഭയങ്കര പാടായിരിക്കും കേട്ടോ. ഒരു സേഫ്റ്റി പിന്നുണ്ടെങ്കിൽ നമുക്ക് ഈസി ആയിട്ട് ക്ലീൻ ചെയ്യാൻ പറ്റുന്നതാണ്. അപ്പോൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, നമുക്ക് മാക്സിമം നല്ല തിന്നായിട്ടുള്ള സാധനം, അതായത് വളരെ നൈസായിട്ടുള്ള സാധനം കൊണ്ട് വേണം ക്ലീൻ ചെയ്യണമെങ്കിൽ. കാരണം അതിൻ്റെ ഹോൾ അത്രയും ചെറുതാണ്. അപ്പോൾ ഈ ഒരു കാര്യം നിങ്ങളെല്ലാവരും ഇതിനകത്തോട്ടൊന്ന് ചെയ്ത് കൊടുക്കുക കേട്ടോ. നമ്മൾ ഗ്യാസ് എന്ന് പറഞ്ഞാൽ എല്ലാവരും പേടിയായതുകൊണ്ട് നമുക്ക് എന്ത് കാര്യം വന്നാലും നമ്മൾ സർവീസിനെ ആശ്രയിക്കേണ്ടിയിരിക്കുന്നു. എല്ലാ കാര്യങ്ങൾക്കും നമുക്ക് സർവീസിൻ്റെ ആവശ്യമില്ല. വീട്ടമ്മമാർക്ക് പോലും ഈസി ആയിട്ട് ചെയ്തെടുക്കാൻ പറ്റുന്നതാണ് ഈ ഒരു കാര്യം. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവരും ഇതുപോലെ ചെയ്ത് നോക്കുക. കാരണം ചെറിയൊരു തരി കരടാണെങ്കിൽ കൂടി നമുക്ക് ഗ്യാസ് ബ്ലോക്ക് ആവാനുള്ള സാധ്യതയുണ്ട്. അതുപോലെ നമ്മൾക്ക് ഈ ഒരു ഇതും ക്ലീൻ ചെയ്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ മാക്സിമം ഞാൻ പറഞ്ഞതുപോലെ നൈസായിട്ടുള്ള സാധനം എടുക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് നല്ല രീതിയിൽ ക്ലീൻ ചെയ്തെടുക്കാൻ പറ്റും. അപ്പോൾ ഇത് ക്ലീൻ ചെയ്തതിന് ശേഷം പിന്നെ നമുക്ക് ശ്രദ്ധിക്കാനുള്ളത് നമ്മുടെ റെഗുലേറ്റർ ആണ് കേട്ടോ. റെഗുലേറ്റർ കറക്റ്റായിട്ട് നിങ്ങൾ ഇതുപോലെ ഫ്ലെക്സിബിളായിട്ട് ഇരിക്കാനുള്ള രീതിയിൽ നിങ്ങൾ ചെയ്ത് കൊടുക്കണം. അതിനുശേഷം നമ്മുടെ ഈ ഒരു ഭാഗവും നല്ല രീതിയിലൊന്ന് ക്ലീൻ ചെയ്ത് കൊടുക്കണം. അത് നമുക്ക് വിരലൊന്നും കിടക്കില്ല എന്നുണ്ടെങ്കിൽ ഇതുപോലെ ബഡ്സ് എടുത്തിട്ട് കുറച്ച് എണ്ണ ഒന്ന് പുരട്ടിയിട്ട് ഇതുപോലെ ഒന്ന് തേച്ച് കൊടുത്താൽ മതി. ഇതിൻ്റെ ഉള്ളിലുണ്ടാകുന്ന ആ കരിപ്പൊടിയും കറകളെല്ലാം പെട്ടെന്ന് ഈസിയായിട്ട് നമുക്ക് മാറ്റാൻ പറ്റും കേട്ടോ. അപ്പോൾ ഈ ഒരു കാര്യം കൂടി നിങ്ങൾ ശ്രദ്ധിക്കുക. നല്ല രീതിയിൽ ചളിയും കരിയും കരിപ്പൊടിയും ചളിയും എല്ലാം ഉണ്ട്. അപ്പോൾ എല്ലാം ഇപ്പം നിങ്ങൾ ഇതുപോലെ ഒന്ന് ക്ലീൻ ചെയ്ത് കൊടുക്കുക. അതിനുശേഷം നമ്മൾ ബർണർ ഒരു അരമണിക്കൂറായി നമ്മൾ ഈ കഞ്ഞിവെള്ളത്തിൽ ഇട്ട് വെച്ചിരിക്കുന്നു. കഞ്ഞിവെള്ളവും ബേക്കിംഗ് സോഡയും ഇട്ടിട്ട് നമുക്കിതിലൊന്ന് നന്നായിട്ടൊന്ന് വാഷ് ചെയ്തെടുക്കാം. ഇതുപോലെ ഒരു സ്ക്രബ്ബർ, സ്റ്റീലിൻ്റെ സ്ക്രബ്ബർ എടുത്തിട്ട് ഉരച്ചു കൊടുത്താൽ മാത്രം മതി കേട്ടോ. നല്ല രീതിയിൽ ചളിയും കരിപ്പൊടി പിന്നെ ബ്ലോക്ക് ഉണ്ടെങ്കിൽ ബ്ലോക്ക് അതെല്ലാം ഈസി ആയിട്ട് നമുക്ക് മാറ്റാൻ പറ്റും. നമുക്കിതിന് പ്രത്യേകിച്ചിട്ട് ഇതിന് പ്രത്യേകിച്ചിട്ട് സൊല്യൂഷൻ ഒന്നും നമ്മൾ കണ്ടുപിടിക്കേണ്ട കാര്യമില്ല. ഈ ഒരു കാര്യം മാത്രം മതി. നമുക്ക് ഒന്ന് വാഷ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ നമ്മുടെ കഞ്ഞിവെള്ളത്തിൽ നല്ല രീതിയിൽ ആ കറുപ്പ് കരിപ്പൊടി മുഴുവൻ വന്നിട്ടുണ്ട്. അപ്പോൾ ഈസി ആയിട്ട് നിങ്ങൾക്കൊരു സൊല്യൂഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കഞ്ഞിവെള്ളവും ബേക്കിംഗ് സോഡയും വേണമെങ്കിൽ ഒരു മുറി നാരങ്ങയും കൂടി പിഴിഞ്ഞ ആ ഒരു സൊല്യൂഷൻ മാത്രം മതി നമുക്ക് ബർണറെല്ലാം ക്ലീൻ ചെയ്യാൻ കേട്ടോ. അതിനുശേഷം ബർണർ നല്ല രീതിയിലൊന്ന് തുടച്ചു കൊടുക്കാം. കാരണം നല്ല രീതിയിൽ ഉണക്കിയതിന് ശേഷം മാത്രമേ കത്തിക്കാൻ പറ്റുള്ളൂ. അല്ലെങ്കിൽ നമ്മൾക്ക് ഈ ഈ വെള്ളത്തോടെയാണെങ്കിൽ നമ്മൾ വീണ്ടും ഉപയോഗിക്കുകയാണെങ്കിൽ വീണ്ടും ആ ഹോളുകളെല്ലാം അടയാനുള്ള സാധ്യതയുണ്ട്. അതിനുശേഷം നമുക്കിതിലോട്ടൊന്ന് ഫിറ്റ് ചെയ്ത് കൊടുക്കാം.
വളരെ ഈസി ആയിട്ട് നമുക്ക് ബർണർ ക്ലീൻ ചെയ്യാൻ പറ്റി. ഇനി അപ്പോൾ ഓൾമോസ്റ്റ് എല്ലാ ഹോളുകളും നമ്മുടെ ഇപ്പോൾ ഓപ്പൺ ആയിട്ടുണ്ടാവും. ഇതുപോലെ വളരെ സിമ്പിളായിട്ട് ചില കാര്യങ്ങൾ ശ്രദ്ധിക്കുകയാണെങ്കിൽ തന്നെ നിങ്ങൾക്ക് ഒരു കംപ്ലൈൻറ്റും ഇല്ലാതെ വർഷങ്ങളോളം ഗ്യാസ് സ്റ്റൗ ഉപയോഗിക്കാൻ പറ്റും. കൂടാതെ നല്ല രീതിയിൽ ഫ്ലെയിമും ഉണ്ടാവും. നമുക്കൊന്ന് കത്തിച്ച് നോക്കാം. അതിന് മുന്നോടിയായിട്ട് ബർണർ ക്ലീൻ ചെയ്തു. അതുപോലെ തന്നെ പുതിയ രീതിയിലുള്ള ഗ്യാസ് സ്റ്റൗ ആണെങ്കിൽ നമുക്ക് ഈസി ആയിട്ട് ക്ലീൻ ചെയ്യാൻ പറ്റുന്ന ഒരു ഇതിന് ക്ലീൻ ചെയ്യാൻ പ്രത്യേകിച്ച് നിങ്ങൾ ഒരു കാര്യം കണ്ടുപിടിക്കേണ്ട കാര്യമില്ല. നമ്മുടെ മുഖത്തിടുന്ന പൗഡർ മാത്രം മതി. പൗഡർ ഇടുന്ന സമയത്ത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾക്ക് ഒരുപാട് സാധനങ്ങളിത് ഗ്യാസ് സ്റ്റൗവിൽ കുക്ക് ചെയ്യുന്നതുകൊണ്ട് ധാരാളം പാടുകളും കറകളും ഉണ്ടാവും. പ്രത്യേകിച്ചിട്ട് എണ്ണയുടെ പാട്. അപ്പോൾ എണ്ണയുടെ പാട് നമ്മൾ വെള്ളം വെച്ച് തുടക്കുകയാണെങ്കിൽ ഒന്നും പൂർണ്ണമായിട്ട് പോവില്ല. കാലാവധി കഴിഞ്ഞതാണെങ്കിൽ കുഴപ്പമില്ല, അല്ല നമ്മൾ ഉപയോഗിക്കുന്നതാണെങ്കിൽ കുഴപ്പമില്ല, വലിയ ചിലവൊന്നുമില്ലല്ലോ. ഇതുപോലെ നിങ്ങൾ വല്ലപ്പോഴും ഒരു തവണ, ഒരു മാസത്തിൽ രണ്ട് മൂന്ന് തവണ ഇതുപോലെ പൗഡർ മാത്രം വെച്ചിട്ട് തുടച്ചു കൊടുക്കുകയാണെങ്കിൽ നമ്മുടെ ആ എണ്ണപ്പാടുണ്ടല്ലോ, ആ എണ്ണയുടെ എല്ലാ പാടുകളും മാറിയിട്ട് നല്ല രീതിയിൽ ഗ്യാസ് സ്റ്റൗ ഷൈനിങ് ആവും കേട്ടോ. അപ്പോൾ ഈ ഒരു ടിപ്പ് നിങ്ങൾ ചെയ്യാത്തവരുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ചെയ്ത് നോക്കണം. എത്ര പഴയ കറകളാണെങ്കിലും ഈസി ആയിട്ട് പോവും. കൂടാതെ പൗഡർ ഉപയോഗിക്കുന്നതുകൊണ്ട് ഉറുമ്പിൻ്റെ ശല്യം തീരെ ഉണ്ടാവില്ല കേട്ടോ. നമ്മൾ ഉറുമ്പ് പൊടിയൊന്നും ഈ ഗ്യാസ് സ്റ്റൗവിൽ ഇടാൻ പറ്റില്ല, കാരണം നമുക്ക് ഒരുപാട് ഭക്ഷണങ്ങൾ കുക്ക് ചെയ്യുന്നതുകൊണ്ട് അതിലോട്ടൊക്കെ ആവാനുള്ള സാധ്യത കൂടുതലാണ്. എത്ര വർഷം പഴക്കമുള്ള സ്റ്റൗ ആണെങ്കിലും ഇത് ഓൾമോസ്റ്റ് ഒരു പതിനഞ്ച് വർഷത്തോളം പഴക്കമുള്ള സ്റ്റൗ ആണ്. ഏകദേശം വാങ്ങുന്ന ആ ഒരു രീതിയിൽ തന്നെ ഇപ്പോഴുണ്ട്. അപ്പോൾ ഇതുപോലുള്ള കാര്യങ്ങളൊക്കെ നിങ്ങൾ ചെയ്യുകയാണെങ്കിൽ ഗ്യാസ് സ്റ്റൗവിന് യാതൊരു കംപ്ലൈൻറ്റും ഉണ്ടാവില്ല. പിന്നെ നല്ല രീതിയിൽ ഗ്യാസ് കത്തുന്നതാണ്. അപ്പോൾ ഫ്ലെയിം കുറവാണെന്നുണ്ടെങ്കിൽ കാണിച്ചു തന്ന പോലെ നിങ്ങൾ ആ കാര്യങ്ങൾ ചെയ്യുക. വീട്ടമ്മമാർക്ക് പോലും ഈസി ആയിട്ട് ചെയ്യാൻ പറ്റുന്ന ഒറ്റ വിഷയമേ ഉള്ളൂ കേട്ടോ. ഗ്യാസ് ലീക്ക് ഉണ്ടെങ്കിൽ സംശയം ഉണ്ടെങ്കിൽ നിങ്ങൾ തീർച്ചയായിട്ടും നോക്കേണ്ടത് ഇതിനകത്തൊരു വാഷർ ഉണ്ട്, ചെറുതായിട്ട് നമുക്ക് തൊട്ട് നോക്കുമ്പോൾ കാണാൻ പറ്റും. അപ്പോൾ അത് കംപ്ലൈൻ്റ് ആണെങ്കിലും ചില സമയങ്ങളിൽ റെഗുലേറ്റർ കറക്റ്റായിട്ട് ഫിറ്റ് ആവില്ല. അങ്ങനെയാകുമ്പോൾ ചില സമയത്ത് ഗ്യാസ് ലീക്ക് ആവാറുണ്ട്. മെയിനായിട്ട് ശ്രദ്ധിക്കേണ്ടത് നമ്മൾ എന്ത് cooking കഴിഞ്ഞ് കഴിഞ്ഞാലും റെഗുലേറ്റർ ഓഫ് ചെയ്യാൻ മറക്കരുത് കേട്ടോ. നിങ്ങൾ ഗ്യാസ് ഉപയോഗിക്കുന്ന എല്ലാവരും ഇതുപോലുള്ള ചെറിയ ചെറിയ പൊടിക്കൈകൾ വീട്ടിൽ ചെയ്ത് നോക്കുക. ഒരുപാട് എന്തെങ്കിലും കോംപ്ലിക്കേറ്റഡ് ആയിട്ടുള്ള അല്ലെങ്കിൽ വലിയ പ്രശ്നങ്ങളുണ്ടെങ്കിൽ മാത്രം നമ്മൾ സർവീസ് ചെയ്യിപ്പിക്കുക. അല്ലെങ്കിൽ ഇതുപോലുള്ള സിമ്പിൾ കാര്യങ്ങൾക്ക് നമുക്ക് ഒരാളുടെ ആവശ്യമില്ല. ഇതൊന്ന് കത്തിച്ച് നോക്കാം, നമുക്ക് ഫ്ലെയിം അത്യാവശ്യം കൂടിയിട്ടുണ്ടോ എന്ന് നമുക്ക് നോക്കാം കേട്ടോ. അപ്പോൾ നമ്മളിപ്പോൾ സിമ്മിലാണ് വെച്ചിരിക്കുന്നത്. ഇതുണ്ട്, നല്ല രീതിയിൽ ഫ്ലെയിം കൂടിയിട്ടുണ്ട്. ചെറിയ അടുപ്പാണ്, എന്നിട്ട് പോലും നല്ല രീതിയിൽ ഫ്ലെയിം കൂടിയിട്ടുണ്ട് കേട്ടോ. എത്ര വർഷമായാലും ഗ്യാസ് സ്റ്റൗ നമുക്ക് നീറ്റായിട്ട് ഉപയോഗിക്കാം. യാതൊരു ഫ്ലെയിം കുറവുണ്ടാവില്ല, ഗ്യാസ് ലീക്ക് ഉണ്ടാവില്ല. ഗ്യാസ് സ്റ്റൗ ഉപയോഗിക്കുന്ന എല്ലാവരും തീർച്ചയായിട്ടും ഇതുപോലെ ചെയ്ത് നോക്കാം കേട്ടോ. അപ്പോൾ ഫ്രണ്ട്സ്, ഇന്നത്തെ വീഡിയോ നിങ്ങൾ എല്ലാവരും തീർച്ചയായിട്ടും കാണണം. കാണാൻ മാത്രമല്ല, ഇത് നിങ്ങളുടെ വീട്ടിൽ ട്രൈ ചെയ്ത് നോക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് നല്ല രീതിയിൽ ഗ്യാസ് സേവ് ചെയ്യാൻ പറ്റുന്നതാണ് കേട്ടോ. അപ്പോൾ പലരും കംപ്ലൈൻറ്റ് ചെയ്യാറുണ്ട്, പലരും ചോദിക്കാറുണ്ട് നമ്മൾക്ക് അടുപ്പിൽ ഗ്യാസ് അടുപ്പിൽ ഫ്ലെയിം കുറവാണ്, അപ്പോൾ അതെങ്ങനെയാണ് കൂട്ടുക എന്നുള്ളത്. അത് നമുക്ക് സർവീസിൻ്റെ ഒന്നും യാതൊരു ആവശ്യമില്ല. നമ്മൾക്ക് തന്നെ അഞ്ച് മിനിറ്റ് കൊണ്ട് ഒരു രൂപ ചെലവില്ലാതെ ക്ലിയർ ആക്കി എടുക്കാൻ പറ്റുന്നതാണ്. അപ്പോൾ നിങ്ങളുടെ വീട്ടിലും ഇതുപോലെ ഗ്യാസ് സ്റ്റൗവിന് എന്തെങ്കിലുമൊക്കെ പ്രശ്നങ്ങളുണ്ടെങ്കിൽ, അല്ലെങ്കിൽ ഗ്യാസ് പെട്ടെന്ന് തീരുകയാണ്, ഗ്യാസിന് ഫ്ലെയിം കുറവാണ്, ഗ്യാസ് ലീക്ക് ലീക്കേജിന്റെ പ്രശ്നങ്ങളുണ്ട്, അപ്പോൾ ഇതുപോലുള്ള കാര്യങ്ങൾ നമുക്ക് വീട്ടിൽ തന്നെ ചെയ്യാൻ പറ്റുന്നതാണ്. അപ്പോൾ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ തീർച്ചയായിട്ടും വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ. അപ്പോൾ അടുത്ത വെറൈറ്റി ടിപ്സുകളുമായി കാണുന്നവരേക്കും ഒരിക്കൽ കൂടെ ഗുഡ് ബൈ.